നാരായണ ഗുരുസ്വാമി തൻ ചേവടി വാരം വാരം
നാടിന്റെ നവോത്ഥാന നായകനായിരുന്ന സരസകവി മൂലൂർ എസ് പദ്മനാഭ പണിക്കർ ഒരു നൂറ്റാണ്ടിനു മുമ്പ് സ്ഥാപിച്ച കൊച്ചുപള്ളിക്കൂടം മെഴുവേലി ഗംഗാധര വിദ്യാശാല എൽപി സ്കൂൾ അതിജീവനത്തിന്റെ പാതയിലാണ്.
മാറാകണം.
ജനകീയ കൂട്ടായ്മയിലൂടെ ഈ കൊച്ചുപള്ളിക്കൂടം സ്മാർട്ടായത് കേരളത്തിലെ പൊതുവിദ്യാലയ രംഗത്തിന് തന്നെ മാതൃകയാണ്. കഴിഞ്ഞ വർഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ ആരംഭിച്ച പത്തനംതിട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ ശീതീകരിച്ച പ്രീ സ്കൂളിന് അനുബന്ധമായി ഇപ്പോൾ ഒന്നാം ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമായി പുനർക്രമീകരിച്ചിരിക്കുകയാണ്. ആശയരൂപീകരണത്തിനുള്ള വൈവിധ്യമാർന്ന ചിത്രങ്ങളും വൈഫൈ ബ്ലൂടൂത്ത് സൗകര്യങ്ങളോടുകൂടിയ എൽസിഡി ടിവി അടങ്ങിയ ഡിജിറ്റൽ സൗകര്യങ്ങൾ, ആധുനിക ഇരിപ്പിടങ്ങൾ തുടങ്ങി ഏറെ വൈവിധ്യമുള്ള സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ ഇന്ന് നിർവഹിച്ചു.
ആ, ഇത് കർഷകൻ നിലവഴാൻ പോകുന്നു.
പൊതുവിദ്യാഭ്യാസത്തെ ശാക്തീകരിക്കുന്നതിന് പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള പങ്കും ജനകീയ ഇടപെടലിനുള്ള മാതൃകയുമാണ് ജിവിഎൽപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സ്കൂൾ സഹായ കൂട്ടായ്മയെന്നും ഇത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്നും പിങ്കി ശ്രീധർ ഓർമ്മിപ്പിച്ചു.
ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്ക്, ഒരു കൂട്ടായ്മയ്ക്ക് ഒരു നാട്ടിലെ ഒരു വിദ്യാലയത്തിനെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം, പൂർവ്വസ്ഥിതിയിലേക്ക്, അതിന്റെ പഴയകാല പ്രൗഢിയിലേക്ക് എത്തിക്കാം എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ഇവിടെ നമ്മൾ കണ്ടത്. സരസകവി മൂലൂരിനാൽ ഒരു നൂറ്റാണ്ടിന് മുൻപ് സ്ഥാപിച്ച വിദ്യാലയം, ആ വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നിരവധിയായിട്ടുള്ള വിദ്യാലയങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ആ വിദ്യാലയത്തിന്റെ പ്രൗഢി നഷ്ടപ്പെട്ടപ്പോൾ അതിനെ വീണ്ടെടുക്കുന്നതിന് നമ്മൾ എപ്പോഴും പലപ്പോഴും കേൾക്കുന്ന ഒരു പരാതിയാണ്, എവിടെ ചെന്നാലും സർക്കാരിന്റെ സഹായം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ സഹായം ലഭിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു കൂട്ടായ്മയ്ക്ക് ഇത്രയേറെ മാറ്റം വരുത്തുവാൻ ഇവിടെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഈ പൊതുജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാവരും അതിനെ ഇരുകൈയും നീട്ടി അങ്ങനെയുള്ള മനസ്സുകളെ പ്രോത്സാഹിപ്പിക്കണം. അതിനൊപ്പം എല്ലാ സംവിധാനങ്ങളും നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനായിട്ടുള്ളത്.
വാർഡ് മെമ്പർ ശ്രീദേവി ടോണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ 2024-25 വർഷത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ മെഴുവേലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി അശോകൻ പ്രകാശനം ചെയ്ത് DPO doctor Suja മോൾക്ക് കൈമാറി. സന്തോഷ വിദ്യാലയം ജനായത്ത വിദ്യാലയം എന്ന ആശയത്തെ മുൻനിർത്തിയാണ് അക്കാദമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് അക്കാദമിക് മാസ്റ്റർ പ്ലാൻ വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ സുജ മോൾ പറഞ്ഞു. മൂന്നാം വാർഡ് മെമ്പർ ഷൈനി ലാൽ, നാലാം വാർഡ് മെമ്പർ ഡി ബിനു, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സരിത VS സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രമ്യ നന്ദിയും രേഖപ്പെടുത്തി.
ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതിന്റെ ആവശ്യം വരുന്നത് ഒരു ഇന്റർവ്യൂ പോകുന്നു, പുറത്തോട്ട് പോകുന്നു, അവിടെയൊക്കെ നമ്മുടെ കുട്ടികൾക്കൊരു വലിയ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അവർക്ക് അറിയാം കാര്യങ്ങളൊക്കെ, എന്ത് ചോദിച്ചാലും പറയാൻ അറിയാം, പക്ഷെ ഒന്നും പറയുകയില്ല, ഒരക്ഷരം പറയുകയില്ല. പറയാത്തതിന്റെ കാരണം കോൺഫിഡൻസ് ഇല്ല. എങ്ങനെ പറയും, ഞാൻ പറയുമ്പോൾ ഗ്രാമർ തെറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാം. ഞാൻ മാത്രം പോരാ, നമുക്കെല്ലാം കൂടി വേണം അതിനകത്ത്.
അടുത്ത വർഷവും അതിനടുത്ത വർഷവും നമ്മുടെ ഈ കുട്ടികൾക്ക് ഇപ്പോൾ 13 കുട്ടികൾ വന്നിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു. ആ 13 ഉയർന്ന് 13 അടുത്ത വർഷം രണ്ടാവുമ്പോൾ നമ്മുടെ ഈ രണ്ടാം ക്ലാസ്സും ഇതുപോലെ തന്നെ പുരോഗമനത്തിലേക്ക് എത്തും. അങ്ങനെ ഒരു 4 വർഷം കൊണ്ട് നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ മെഴുവേലി GVLP സ്കൂളെല്ലാം തന്നെ നമ്മുടെ ഈ മെഴുവേലി പഞ്ചായത്തിനെ എല്ലാ സ്കൂളുകളിലും മുൻപന്തിയിൽ വരത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
നമ്മുടെ അമ്പലവും പിന്നെ സ്കൂളും ഒക്കെ നമ്മൾ ദേവാലയങ്ങളെ പോലെയാണ് കരുതുന്നത്. അതിൻ്റെ ഈ സ്കൂളിൻ്റെ ഒരു കഷ്ടകാലം മാറി എന്ന്, ഒരിടക്കാലത്തുണ്ടായ കഷ്ടകാലം മാറി എന്ന് വേണം നമുക്ക് അനുമാനിക്കാനെ കൊണ്ട്. നല്ല രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് പ്രവർത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അവർക്കെല്ലാം എൻ്റെ നന്ദിയോടെ അറിയിച്ചുകൊണ്ട്.
ഒരു രക്ഷിതാവിനെ പരിചയപ്പെട്ടപ്പോഴേ ദിവസവേതനം വാങ്ങിക്കുന്ന രക്ഷിതാവാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, നമ്മുടെ ഇവിടെ അടുത്ത സ്ഥലത്തെ ഏറ്റവും നല്ല സ്കൂൾ ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതുപോലെയുള്ള പൊതുവിദ്യാലയങ്ങളുടെ ഒക്കെ പേര് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ സ്കൂളുകളല്ല, അൺഎയ്ഡഡ് സ്കൂളാണ് വേണ്ടത്, അതിലെ ഏറ്റവും വലിയ സ്കൂൾ ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അൺഎയ്ഡഡ് സ്കൂളിന്റെ മികവിനെ പറ്റി എനിക്കറിയത്തില്ല, പൊതുവിദ്യാലയങ്ങളാണെങ്കിൽ ഇന്ന ഇന്ന സ്കൂളുകളുണ്ടെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് പൊതുവിദ്യാലയത്തിലോട്ട് കുട്ടിയെ കൊണ്ടുപോകാതെ അൺഎയ്ഡഡിലോട്ട് കൊണ്ടുപോകുന്നത്? അത് അടിസ്ഥാനമായി ഉറപ്പിക്കണം, ഇംഗ്ലീഷൊക്കെ വളരെ ഭംഗിയായിട്ട് സംസാരിക്കണം, അതുകൊണ്ടാണ്.
അഞ്ചാം ക്ലാസ് ആകുമ്പോൾ തിരിച്ച് പൊതുവിദ്യാലയത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു മിഥ്യാധാരണ നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്.
രാപകലില്ലാതെ പ്രയത്നിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ആ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നല്ല നാട്ടുകാരെയും ഞാൻ ഈ അവസരത്തിൽ ഒന്നുകൂടി അഭിനന്ദിക്കുകയും ഏറെ സന്തോഷം അർഹിക്കുകയും ചെയ്യുന്നു.